Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നാരങ്ങ കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു അച്ചാറാണ്. അത് വന്നിട്ട് വളരെ ഈസിയായ മെത്തേഡിലാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടോ, ഞാനെടുത്ത് കാണിച്ചു തരാം. ഇപ്പം നമ്മളിങ്ങനെ ഇത്രയും ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി പോലെ കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, നല്ലെണ്ണ ചൂടാക്കിയിട്ട് തണുത്തതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഈ എരിവ് ഉപ്പ് എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്. ധൈര്യമായിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ നാരങ്ങയാണ് കേട്ടോ നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. കണ്ടോ, ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഈ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ ഇട്ടിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അത് പൊട്ടി അതിൻ്റെ അകത്തുള്ള ചാറൊന്നും വെളി വരാൻ പാടില്ല, അത് നോക്കിക്കോണം കേട്ടോ. അങ്ങനെ വേണം വേവിച്ചെടുക്കാനായിട്ട്. നല്ല ചുരുങ്ങി വരും വേകുമ്പോൾ. നമുക്കിതിന് കൂടുതൽ എണ്ണയുടെ ആവശ്യമൊന്നും വരുന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ വഴട്ടേണ്ട ജോലിയില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ അച്ചാർ കുറേ മാസങ്ങളോളം കേടുകൂടാതിരിക്കുകയും ചെയ്യും. വേകട്ടെ. അപ്പോൾ കണ്ടോ, നാരങ്ങ വന്നിട്ട് ഒരു 7-8 മിനിറ്റ് ഞാൻ വേവിച്ചുള്ളൂ. കണ്ടോ, നല്ല ഇതുപോലെ ചുരുങ്ങിയിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല തണുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിൽ അടച്ചു വെച്ചിരിക്കണം. അടച്ചു വെച്ചിട്ട് ഒരു 4-5 ദിവസം വരെ വെച്ചിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മുളകൊക്കെ പൊടിച്ച് അതിലിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. എണ്ണയും നമുക്ക് അധികം ആവശ്യമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇത് മയമായി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോഴേ ആ നാരങ്ങയൊക്കെ നല്ല രീതിയിൽ കുഴഞ്ഞ് എല്ലാം കൂടെ അച്ചാർ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇതിൻ്റെ ചാറൊന്നും വെളിയിൽ പോകാത്ത രീതിയിൽ വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ തണുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ചൂടോടുകൂടി കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ അടിയിലൊരു പാത്രം വെച്ചോണം. എന്നുവെച്ചാൽ കട്ട് ചെയ്യുമ്പോഴേ ഇതിൻ്റെ ചാറൊന്നും വെളിയിൽ പോകാൻ പാടില്ല. ഈ ചാറ് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് ആ നാരങ്ങ അച്ചാറിൻ്റെ ചേർക്കാം. എനിക്ക് ആ കത്തി വെച്ച് കട്ട് ചെയ്തപ്പം ഒരു സൗകര്യമില്ല കേട്ടോ. ഞാൻ ഈ കത്തിരി വെച്ച് കട്ട് ചെയ്യാം. കണ്ടോ, എനിക്കിത് നല്ല എളുപ്പമാണ്. അപ്പം നിങ്ങൾക്കിത് രണ്ടായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തിടാം, നാലായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തിടാം. ഇങ്ങനെ എല്ലാം നമുക്ക് കട്ട് ചെയ്തേക്കാം. എന്നുവെച്ചാൽ ഈ കത്തിരി നല്ല മൂർച്ചയുണ്ട്, പിടിച്ച് കട്ട് ചെയ്യാനായിട്ട് എനിക്ക് സൗകര്യമുണ്ട്. നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം കട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഞാൻ ആ നാരങ്ങ മുഴുവൻ കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ട്, പരലുപ്പ് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നു. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഉപ്പ് എല്ലാ ഇടത്തിലും ഒന്ന് പുരളണം.
അച്ചാറിന് കുറച്ച് ഉപ്പ് വേണമല്ലോ. ഞാനിപ്പോൾ 1.5 ടീസ്പൂണേ ഇട്ടുള്ളൂ, ഇത് മതിയാകത്തില്ല. നോക്കിയിട്ട് നമുക്ക് പിന്നീട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ, അതായത് മുളകൊക്കെ ഇടുമല്ലോ, സാധാരണ അച്ചാറിന് മുളകൊക്കെ ഇടുന്ന പോലെ തന്നെ, പ്രത്യേകിച്ച് വിശേഷിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കണ്ണാടി കുപ്പിയിൽ വേണം ഇതിട്ട് വെക്കാൻ, എങ്കിൽ നമുക്ക് കുറേ ദിവസം കേടുകൂടാതിരിക്കും. അച്ചാറൊക്കെ എപ്പോഴും ഗ്ലാസ് കുപ്പിയിൽ, അതായത് കണ്ണാടി കുപ്പിയിലിട്ട് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ ഈ ഇതുണ്ടല്ലോ കർക്കിടക വാവിന് ഇട്ട് വെച്ചിരുന്ന നാരങ്ങ എനിക്ക് ഇന്നലെയാണ് തീർന്നത് കേട്ടോ. ഇത്രയും ദിവസമായിട്ട് ഈ മെത്തേഡിലാണ് ഇട്ടത്, ചീത്തയായതേ ഇല്ല, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എത്ര, ഒരു 6 മാസമായില്ലേ? അതെ, 6 മാസം. 6 മാസമല്ല, കൂടുതൽ മാസങ്ങളും ഇരിക്കും കേട്ടോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ 1/2 കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബോട്ടിലാക്കാം. അപ്പോൾ ഞാനിതുപോലൊരു കുപ്പി എടുത്തിട്ടുണ്ട്, ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇത്രയും വലിയ കുപ്പിയുടെ ആവശ്യമില്ല, പക്ഷെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുലുക്കി വെക്കണം. ഇത് എല്ലാം ഞാൻ ഇതുപോലെ ഇട്ടേക്കാം കേട്ടോ. ഈ കുപ്പിയിലിട്ടപ്പോൾ ഇതിൻ്റെ അരഭാഗമേ ഉള്ളൂ, 1/2 കിലോ നാരങ്ങ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ടത് കണ്ണാടി കുപ്പിയിൽ മാക്സിമം ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ അല്ലാതെ പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ ഇടാം, കുഴപ്പമില്ല. പക്ഷേ ഇത് ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞ പോലെ കുറേ ദിവസം കേടുകൂടായിരിക്കും. ഇതിൽ വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, നല്ല രീതിയിൽ ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്തിങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം. അതായത് ഇപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിപ്പോൾ കിച്ചണിലല്ലേ വെച്ചിരിക്കുന്നത്, ഇപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. അപ്പോൾ കിച്ചണിലോട്ട് വരുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ കുലുക്കി കൊടുത്താൽ മതി. ഇത് വന്നിട്ട് ഒരാഴ്ച വരെ നമ്മളിങ്ങനെ വെച്ചിട്ട് പിന്നെ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല മയമായിട്ട് കിട്ടും. ഇല്ല നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ എടുക്കാം, 2 ദിവസം കഴിഞ്ഞും ചെയ്യാം. പക്ഷെ ഞാൻ സാധാരണ ഒരാഴ്ച വരെ ഇങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഈ നാരങ്ങയുടെ തോടൊക്കെ ഉണ്ടല്ലോ, നല്ല മയമായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇരുന്നോട്ടെ, ഞാൻ മുളകൊക്കെ ഇടുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ കണ്ടോ, നമ്മൾ നാരങ്ങ ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ട് ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരാഴ്ചയായി കേട്ടോ. നല്ല രീതിയിൽ അതിൻ്റെ തോൽ കണ്ടോ, നമ്മളിട്ടതിൻ്റെ പകുതിയേ ഉള്ളൂ. തോലൊക്കെ നല്ല രീതിയിൽ നല്ല മയമായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ദിവസം വെച്ചിരിക്കണ്ടെന്നുണ്ടെങ്കിൽ 3 ദിവസം വെച്ചിരുന്നാലും മതി. ഇല്ല നമ്മൾ വേവിച്ച ഉടനെയും ചെയ്യാം കേട്ടോ, അതിനും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമുക്കിത് മുളകൊക്കെ ഇട്ട് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൽ നല്ലെണ്ണയാണ് ചേർക്കുന്നത്. നമ്മൾ അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. നല്ലെണ്ണ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എണ്ണയൊന്നും കൂടുതലായിട്ട് യൂസ് ചെയ്യാറില്ല. ഇതിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വരെ വരും. ചൂടാട്ടെ. ഈ നാരങ്ങയിൽ എല്ലായിടത്തും നമ്മുടെ മുളക് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപ്പ് എരിവൊക്കെ നോക്കിക്കോണേ. എരിവ് നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നല്ലെണ്ണയിൽ ശകലം നല്ലെണ്ണ ചൂടാക്കിയിട്ട് ഇതേപോലെ ശകലം മുളക് പൊടി ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളാം.
ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. നമ്മൾ അന്ന് നാരങ്ങയുടെ കൂടെ പുരട്ടി വെച്ച ഉപ്പാണേ. അപ്പോൾ അത് അച്ചാറിന് കുറച്ച് ഉപ്പ് വേണം. അപ്പം ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ പോലും ചേർത്തില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർത്തോണം കേട്ടോ. എരിവും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ എരിവ് വേണമെങ്കിൽ, ഇതിപ്പോൾ എരിവ് കറക്റ്റാണ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. എരിവ് ഉപ്പ് എല്ലാം ഇപ്പോൾ കറക്റ്റായി. ചിലർക്കാണെങ്കിൽ അച്ചാറിന് ഒരുപാട് എരിവ് വേണം. അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാനിട്ട അളവിനാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യം ഒട്ടുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഡ്രൈ ആയിട്ട് വേണ്ട. ഇതിപ്പോൾ നമ്മൾ കുറേ ദിവസം വച്ചിരിക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ കുഴകുഴാന്നാവും കേട്ടോ. അങ്ങനെ വേണ്ട, കുറച്ചുകൂടെ ഗ്രേവി, അതായത് കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ശകലം നല്ലെണ്ണ ചൂടാക്കിയിട്ട് ആറിയ ശേഷം ഇതിൽ ചേർത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കാൻ പോവാണ്. ഇതിപ്പോൾ 6 മാസം കഴിഞ്ഞാലും ചീത്തയാകത്തില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ കണ്ടോ, നമ്മുടെ നാരങ്ങ അച്ചാർ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അധികം ജോലിയൊന്നുമില്ല. ഞാനിപ്പോൾ 2-3 ദിവസം ഇത് ഇങ്ങനെ നല്ല രീതിയിൽ മയമാകാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് വച്ചിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ചീത്തയാകത്തേയില്ല കേട്ടോ. ഞാൻ 6 മാസത്തിൽ കൂടുതൽ വെച്ചിട്ടുണ്ട്, 6 മാസം വരെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് 6 മാസം ഞാൻ ഉറപ്പ് പറയുന്നു. പക്ഷേ 6 മാസത്തിൽ കൂടുതലും ഇരിക്കും. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ണാടി, അതായത് ഗ്ലാസ് ബോട്ടിലിൽ തന്നെ ഇട്ട് വെക്കണം. അത് മാത്രമല്ല, ഈർപ്പമുള്ള സ്പൂണൊക്കെ വെച്ച് കൈവച്ചെടുക്കാൻ പാടില്ല, ഈർപ്പമുള്ള സ്പൂൺ വെച്ചെടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് കേടായിപ്പോവും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.